അള്ളാഹു പറയാൻ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين ലതറവുന്നൽ ജഹീം. അൽഹാകുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കുന്നതിൽ നിങ്ങൾ വ്യാപൃതരായിരിക്കുകയാണ്, നിങ്ങൾ തിരക്കിലാണ്, പരസ്പരം ഫഖ്ർ കാണിക്കുന്നതിൽ, കസർ കാണിക്കുന്നതിൽ. ഹത്താ സുർതുമുൽ മഖാബിർ, ആ കസർ കാണിക്കൽ വാഹനം കൊണ്ടും വീടുകൾ കൊണ്ടും സമ്പത്ത് കൊണ്ടും ശമ്പളം കൊണ്ടും മക്കളുടെ വിദ്യാഭ്യാസം കൊണ്ടും കച്ചവടം കൊണ്ടുമെല്ലാം സമ്പാദ്യം കൊണ്ടുമെല്ലാം ഡിഗ്രികൾ കൊണ്ടുമെല്ലാം നിങ്ങൾ പരസ്പരം കാണിച്ചു കൊണ്ടിരിക്കുന്ന കഫറിന്റെ ആയുസ് എത്ര വരെയാണ്? ഹത്താ സുർതുമുൽ മഖാബിർ, ചേതനയേറ്റ നിന്റെ ശരീരം ഖബറിന്റെ അകത്തേക്ക് വെക്കുന്നിടത്തോളം മാത്രമേ നിന്റെ ആ ഹുങ്കുണ്ടാവുകയുള്ളൂ, നിന്റെ ആ കസറും ഫഖറും ഉണ്ടാവുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസാക്ഷിയെ തട്ടി ഉണർത്തുന്ന രീതിയിലാണ് ഈ അധ്യായത്തിലൂടെ സംസാരിച്ചിട്ടുള്ളത്. ഖബറിനെ കുറിച്ചുള്ള ചിന്ത എപ്പോഴും നമുക്കുണ്ടാവേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ താടിയെക്കുറിച്ച് ചരിത്രം പറയുന്നു. അദ്ദേഹം താഴെ നിലത്തിരുന്ന് കഴിഞ്ഞാൽ, റസൂലുള്ളാഹിന്റെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട് നിലത്തിരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ താടി ഇങ്ങനെ നിലത്ത് മുട്ടുന്നതാണ്, താഴെ അത്രയും വലിയ താടിയാണ്. ഇതേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറിന്റെ അരികിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ ആ താടി രോമങ്ങൾ തിങ്ങി നിറഞ്ഞ നീർന്ന് ഇടതൂർന്ന് വളർന്ന ആ താടി രോമങ്ങൾ നനഞ്ഞു കുതിരുമാറ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതാണ്. എന്താ കാരണം? ആ ഖബറിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്, ഖബറിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ ഇതുവരെ ആ ഖബറിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരു തുള്ളി കണ്ണീര് പൊഴിച്ചിട്ടുണ്ടോ? ആ ഖബറിൽ ശരിക്ക് ആ ഖബറിൽ കിടന്നു കഴിഞ്ഞാൽ വിശാലമായ ആകാശം പോലും നമുക്ക് ഇടുങ്ങിയതായിട്ട് തോന്നും. ഖബറിൽ വെറുതെ ഒന്ന് കിടന്നു നോക്കണം, അവസരം കിട്ടിയാൽ. മണ്ണിടിഞ്ഞു പോകാതെ സൂക്ഷിക്കും വേണം. ആ ഖബറിന്ന് മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ഇടുങ്ങിയ ആകാശം, ആകാശം പോലും ഖബറിൻ്റെ അത്രയേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രക്ക് ഇടുങ്ങിയതാണ് ഖബർ. ഖബറിന്റെ ഇടുക്കത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തൻ്റെ ഒരുപാട് ഹദീസുകളിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ഒരു ചരിത്രം വളരെ പ്രശസ്തമായ ചരിത്രമാണ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിൽ സുപ്രധാനമായ സന്ദർഭങ്ങളിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനിതര സാധാരണമായ സപ്പോർട്ട് കൊടുത്ത, പിന്താങ്ങ് കൊടുത്ത വലിയ മനുഷ്യനാണ് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധത്തിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹാജിറുകളെയും അൻസാരികളെയും രണ്ട് ഭാഗത്തും ഇരുത്തിയിട്ട് യുദ്ധത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയം മുഹാജിറുകളിൽ ഓരോ ആളുകളായിട്ട് പറഞ്ഞു, റസൂലെ ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട് കൂടെ. അൻസാറുകളൊന്നും പ്രതികരിക്കുന്നില്ല. കാരണം മഹാഭൂരിപക്ഷവും അവരാണ്, അൻസാറുകളാണ് കൂടുതലുള്ളത്, മുഹാജിറുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകൾ നോക്കിയിട്ട് പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, നിങ്ങളുടെ പ്രതികരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പ്രതികരണമാണ് ഞാൻ കാത്തിരിക്കുന്നത്, എന്തേ നിങ്ങളൊന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോ ആ കൂട്ടത്തിൽ ആദ്യമായി എഴുന്നേറ്റ് നിന്ന അൻസാരി മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അദ്ദേഹത്തിന്റെ സമുദായം പറഞ്ഞതുപോലെ ഒരിക്കലും ഞങ്ങൾ അങ്ങയോട് പറയുകയില്ല. ചുട്ടുപൊള്ളുന്ന മണൽത്തരി, മരുഭൂമിയുടെ മണൽത്തരികളിലൂടെ അങ്ങ് ബർക്കുൽ ഖിമാദിലേക്ക് നടന്നു പോകുകയാണെങ്കിൽ അങ്ങയെ ഞങ്ങൾ അനുഗമിക്കുക തന്നെ ചെയ്യും. ഒരു തോണിയും വഞ്ചിയും പോലുമില്ലാതെ ആർത്തലക്കുന്ന കടലിന്റെ തിരമാലകളിലേക്ക് താങ്കൾ നടന്നു പോയാൽ അവിടെയും ഒരു മടിയും കൂടാതെ, ഒരു നിസ്സംഗതയുമില്ലാതെ അങ്ങയുടെ പിന്നാലെ ഞങ്ങൾ വരും റസൂലെ എന്ന് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അന്ന് പ്രവാചകൻ സഅദിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ബദറിന്റെ സന്ദർഭം, അതുപോലെ തന്നെ ഖന്ദഖ് യുദ്ധത്തിന്റെ സന്ദർഭം, അഹ്സാബ് യുദ്ധത്തിന്റെ സമയം. അഹ്സാബ് യുദ്ധം എന്ന് പറഞ്ഞാൽ വളരെ ഒരുപാട് രോമാഞ്ചചകിതമായ ചരിത്രത്തിന്റെ പിറവിയുണ്ടായ സന്ദർഭമാണ് അഹ്സാബ് യുദ്ധം. ആ അഹ്സാബ് യുദ്ധത്തിന്റെ സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റോമാ സാമ്രാജ്യവും പേർഷ്യൻ സാമ്രാജ്യവുമെല്ലാം ഇസ്ലാമിന്റെ ഉജ്ജ്വലമായ ഇസ്സത്തിന്റെ കീഴിലേക്ക് വരുമെന്ന വഹീന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവചനങ്ങളെല്ലാം നടത്തിയത്. അതേ അഹ്സാബ് യുദ്ധത്തിൽ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ട് നിവർന്നു നിന്ന സ്വഹാബികൾ വന്നിട്ട് പരാതി പറഞ്ഞപ്പോ സ്വന്തം വസ്ത്രം പൊക്കി കാണിച്ചിട്ട് എന്റെ വയറിതാ, ഞാൻ രണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടാണ് നിവർന്നു നിൽക്കുന്നത് എന്ന് സ്വഹാബികളോട് പറഞ്ഞ് അവരെ മുഴുവൻ കരയിച്ച സന്ദർഭം ഉണ്ടായതും ഇതേ അഹ്സാബ് യുദ്ധത്തിലാണ്. ഇതേ അഹ്സാബ് യുദ്ധത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാതെ ദിവസങ്ങളോളം നിന്നത്. ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം അപ്പുറത്ത് ഗടങ്ങിന്റെ അപ്പുറത്ത് ആയിരക്കണക്കിന് വരുന്ന ജസീറത്തുൽ അറബ് കണ്ട ഏറ്റവും വലിയ സൈന്യ സന്നാഹം, ഏറ്റവും വലിയ സൈനിക പര്യടനം, അതാണ് ഒരു ഗടങ്ങിന്റെ അപ്പുറത്തുള്ളത്. ഏത് നിമിഷവും അവർ ആ ഗടങ്ങ് തകർത്തല്ലെങ്കിൽ ഗടങ്ങ് കടന്ന് ഇപ്പുറത്തേക്ക് വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ വന്നാലും മതി പ്രവാചകന്റെ വധം നടക്കാൻ, പ്രവാചകനെ വധിക്കാൻ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പ്രവാചകൻ ഉറങ്ങിയില്ല ദിവസങ്ങളോളം. ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ മരണത്തിന് ശേഷം പറയാൻ, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണത്തിന് ശേഷം പറയാൻ, സഅദിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല, ഒരിക്കലും മറക്കാൻ കഴിയില്ല. അഹ്സാബ് യുദ്ധത്തിന്റെ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ ആഗ്രഹം കുറച്ചു നേരം ഒന്ന് ഉറങ്ങുക എന്നതായിരുന്നു. അദ്ദേഹം വല്ലാതെ ആഗ്രഹിച്ചു ഒന്ന് ഉറങ്ങാൻ, കുറച്ചൊന്ന് കണ്ണടക്കാൻ. പക്ഷേ ആരെങ്കിലും ഒരാൾ കാവൽ നിൽക്കണം. എങ്ങനെ കാവൽ നിൽക്കണം? സ്വന്തം ജീവൻ പണയപ്പെടുത്തി കാവൽ നിൽക്കണം. കാരണം അക്കാണുന്ന പതിനായിരക്കണക്കിന് വരുന്ന പടയാളികളുടെ മുഴുവൻ ലക്ഷ്യം ഒരൊറ്റ മനുഷ്യനാണ്, മുഹമ്മദ് ബിൻ അബ്ദുല്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റാരുമില്ല. ഏത് നിമിഷവും പ്രവാചകനെ ആക്രമിക്കാം. ആ പ്രവാചകന്റെ കൂടാരത്തിന് മുന്നിൽ കാവൽ നിൽക്കുന്ന മനുഷ്യൻ സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് വേണം അവിടെ നിൽക്കാൻ. ആരും അതിന് തയ്യാറായില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതുകൊണ്ട് തന്നെ ഉറങ്ങാനും കഴിഞ്ഞില്ല. പെട്ടെന്ന് ആയുധങ്ങളുടെ കിലുക്കം കേൾക്കുകയാണ്. വധിക്കാൻ വരുന്ന ശത്രുവാണോ എന്ന് വിചാരിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ ഭാഗത്തേക്ക് നോക്കിയപ്പോ ആയുധങ്ങൾ അണിഞ്ഞുകൊണ്ട് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ആ ഭാഗത്തേക്ക് വരുന്നു. എന്നിട്ട് റസൂലുള്ളാഹിയോട് പറയുന്നു, യാ റസൂലല്ലാഹ്, താങ്കൾ ഉറങ്ങുക, താങ്കൾ ഉറങ്ങുക, എന്റെ ശരീരം തുളച്ചിട്ടല്ലാതെ, ഞാൻ മരിച്ചിട്ടല്ലാതെ അങ്ങയെ ഒരാളും തന്നെ സ്പർശിക്കുകയില്ല. ഞാൻ ഇവിടെ അങ്ങയ്ക്ക് കാവലിരിക്കുന്നതാണ്, ഞാനിവിടെ അങ്ങയ്ക്ക് മുന്നിൽ കാവലാളായി ഉണ്ടാവുന്നതാണ്, അങ്ങ് സുഖമായി ഉറങ്ങുക എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കിടത്തിയുറക്കിയിട്ട് സ്വന്തം ജീവൻ പണയം വെച്ച മഹാനായ സഅദ് ഇബ്നു മുആദ് അതേ യുദ്ധത്തിലാണ് സഅദ് റളിയല്ലാഹു അൻഹു മരിക്കുന്നതും. മാരകമായ ഒരു വെട്ടേറ്റിട്ട് രക്തം വാർന്ന് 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 ആ മഹാനുഭവനായ മനുഷ്യൻ മരിക്കുകയായിരുന്നു. സഅദ് റളിയല്ലാഹു അൻഹു മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ജനാസ ചുമക്കുന്ന സഹാബികൾ പറഞ്ഞു, എന്താണ് ഈ മയ്യത്തിന് തീരെ ഭാരമില്ലല്ലോ, തീരെ കനമില്ലല്ലോ ഈ മയ്യത്തിന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഅദിന്റെ മയ്യത്ത് മറമാടിയിട്ട് അവിടെ വെച്ച് അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ സഅദ് മരിച്ചപ്പോ സംഭവിച്ചിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തത് എന്താണ്? നസല അലൈഹി 70,000 മലായികത്തും മിനസ്സമാ. ആകാശലോകത്ത് നിന്ന് 70,000-ത്തോളം മലക്കുകൾ ഇറങ്ങി വന്നു. സഅദിന്റെ മയ്യത്ത് ചുമക്കുന്നതിന് വേണ്ടി അവരിവിടെ മത്സരം നടത്തുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് സഅദിന്റെ മയ്യത്ത് ചുമക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ചുമന്നത് കേവലം ആ പല്ലക്ക് മാത്രമാണ്. സഅദിന്റെ ശരീരം ചുമന്നത് മലക്കുകളാണ്. മനുഷ്യന്മാർക്ക് അള്ളാഹു സഅദിന്റെ മയ്യത്ത് ചുമക്കാൻ അവസരം കൊടുത്തിട്ടില്ല. രണ്ടാമതായി സംഭവിച്ചത് ഫഫുതിഹത് അബ്വാബുസ് സമാ, ആകാശത്തിന്റെ വാതിലുകൾ മുഴുവനും തുറക്കപ്പെട്ടു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ആത്മാവ് ആകാശത്തേക്ക് പോയി ആകാശത്തിന്റെ കാവൽമാരാക ഈ മലക്കുകളോട് ആരാണെന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ അനുമതി തേടിയിട്ട് മാത്രമേ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടൂ. പക്ഷേ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ റൂഹ് ശരീരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ആ നിമിഷം ഏഴ് ആകാശങ്ങളുടെയും വാതിലുകൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തുറക്കപ്പെട്ടു. ആ മഹത്തായ ആത്മാവിനെ, ആ മഹാനുഭവന്റെ റൂഹിനെ സ്വീകരിക്കാൻ. മൂന്നാമതായി സംഭവിച്ചത് ഖദ് ഇഹ്തസ്സ അർശുർ റഹ്മാൻ, അള്ളാഹുവിന്റെ അർശ് വിറച്ചു. അള്ളാഹുവിന്റെ അർശ് വിറക്കുകയുണ്ടായി സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം കാരണം. ഈ മൂന്ന് അത്ഭുതങ്ങൾ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു കാര്യം എന്താ അറിയോ? ആരെങ്കിലും ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നെങ്കിൽ സഅദ് രക്ഷപ്പെടുമായിരുന്നു. ആരെങ്കിലും ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് വിടുതൽ നൽകപ്പെടുമായിരുന്നെങ്കിൽ സഅദ് നൽകപ്പെടും, സഅദിനത് നൽകപ്പെടുമായിരുന്നു. ആ അത്രയും മഹാനുഭവനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഖബറിലേക്ക് വെച്ചപ്പോ പോലും ആ ഖബറൊന്ന് ഇടുക്കിയിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മനുഷ്യനും അനുഭവിക്കേണ്ട ഈ പ്രകൃതിയുടെ ഒരു സുന്നത്താണത്. ഖബറിന്റെ ഇടുക്കം നമ്മളെല്ലാവരും അനുഭവിച്ചേ പറ്റുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് എളുപ്പമാക്കി തരട്ടെ പ്രിയപ്പെട്ടവരെ. ആ ഖബറിന്റെ ഇടുക്കം നല്ല മനുഷ്യനാണെങ്കിൽ, നഫ്സു തയ്യിബാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖബറിന്റെ ഇടുക്കം അങ്ങോട്ട് മാറ്റിക്കൊടുക്കും. കണ്ണെത്താ ദൂരത്തോളം ആ ഖബർ വിശാലമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അതല്ല, നഫ്സുൽ ഖബീസ് ആണെങ്കിൽ ആ ഖബറിന്റെ ഇടുക്കം ഖിയാമത്ത് നാൾ വരെ അവനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും, അവനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം.